Hi dears, welcome back to Devus Creations. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ബൊഗൈൻവില്ല പ്ലാന്റിൻ്റെ ഒരു കുറച്ച് കെയറിങ് കാര്യങ്ങളാട്ടോ. അപ്പോൾ നമ്മുടെ മഴ സീസണൊക്കെ അങ്ങ് അടുത്തു. അപ്പോൾ മഴയൊക്കെ പെയ്തോണ്ടുകൊണ്ട് നന്നായിട്ട് പൂത്ത് നിൽക്കുന്ന ആ നമ്മുടെ കടലാസ് ചെടികളെല്ലാം നന്നായിട്ട് കൊഴിയാൻ തുടങ്ങി. പിന്നെ ഈ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചില്ലേ നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്ന ചെടി ഹൈബ്രിഡ് ആയാലും നാടൻ വെറൈറ്റി ആണെങ്കിലൊക്കെ നമുക്ക് നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സ് ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഹൈബ്രിഡ് വാങ്ങിച്ച് നല്ല വില കൊടുത്തൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഈ മഴ സീസണിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ്സ് പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ നമ്മൾ ഈ റെയിൻ സമയത്ത്, മഴ നന്നായിട്ട് പെയ്യുന്ന സമയത്ത് നമ്മുടെ ചെടി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ വീഡിയോയിൽ പ്രൂൺ ചെയ്യുന്ന കാര്യങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഈ സമയത്ത് പ്രൂൺ ചെയ്യാമോ, വളം കൊടുക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. മഴക്കാലങ്ങളിൽ നമ്മുടെ ബൊഗൈൻവില്ല ചെടിയിൽ പൂക്കളെല്ലാം കുറഞ്ഞ് ഇലകളും കൊഴിഞ്ഞ് നിൽക്കും. ഈ സമയത്ത് നമ്മുടെ പഴയ രീതിയിലേക്ക് എങ്ങനെ വരുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കേണ്ടത് മഴക്കാലങ്ങളിൽ ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടിക്കിടക്കാതെയാണ് നോക്കേണ്ടത്. ചെറിയ മഴയൊക്കെ പെയ്താൽ അധികം വെള്ളം കെട്ടി കിടക്കാറില്ല. പക്ഷെ നല്ല രീതിയിൽ മഴ പെയ്താൽ നമ്മുടെ ചെടിയുടെ ചുവട് നല്ല രീതിയിൽ വെള്ളം കൊണ്ട് നിറഞ്ഞു കിടക്കും. അങ്ങനെ ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണെങ്കിൽ ഇടയ്ക്ക് ചെരിച്ച് വെള്ളം താഴോട്ട് വിടണം. അല്ലെങ്കിൽ ഇതിന് വലിയ ചെടിച്ചട്ടിയാണെങ്കിൽ നമുക്ക് ചെടിച്ചട്ടി എന്താ പറയുക പൊക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് നമ്മുടെ ചെടിച്ചട്ടിയുടെ ഹോൾസ് അടഞ്ഞിരിക്കുന്നുണ്ടോ, നമ്മൾ ട്രെയിലൊക്കെ വെച്ചേക്കാണെങ്കിൽ അത് നോക്കണം, അത് അടഞ്ഞിരിക്കുകയാണോന്ന്. അപ്പോൾ ആ അതിൻ്റെ ഹോൾസ് എല്ലാം ഇതുപോലെ എന്തെങ്കിലും പൊക്കത്തൊക്കെ കയറ്റി വെക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ല. നമ്മുടെ തറയിൽ നിൽക്കുന്ന ചെടിയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത് നിലത്തോട് മുട്ടിയിരിക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം കെട്ടിക്കിടക്കാൻ കൂടുതൽ ചാൻസ് ആവും. പ്രത്യേകിച്ച് നമ്മൾ മണ്ണിലൊക്കെ വെക്കുന്ന ചെടിയാണെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്, അതായത് മഴക്കാലത്ത്. അപ്പോൾ എന്തെങ്കിലും ഇതുപോലെ ഹൈറ്റുള്ള ഭാഗത്ത് പൊക്കത്തോട് കയറ്റി വെക്കണമായിരിക്കും നല്ലത്. നമുക്ക് എന്തെങ്കിലും ബെഞ്ചോ എന്തെങ്കിലും സാധനങ്ങളുണ്ടാവുമല്ലോ നമുക്ക് കയറ്റി വെക്കാൻ പറ്റുന്നത്, അങ്ങനെ നമുക്ക് കയറ്റി വെക്കാവുന്നതാണ്. പിന്നെ അതുപോലെ അതിനെ ഹോൾസ് എന്തെങ്കിലും കോലിട്ട് കുത്തി ഹോൾസ് എല്ലാം മാറ്റി ആ വെള്ളം നന്നായിട്ട് ഓ ചോർന്ന് പോകണ്ടോയെന്ന് നോക്കുക. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ചെടിച്ചട്ടിയിൽ വലിയ കമ്പി കഷ്ണമോ നല്ല കട്ടിയുള്ള കോലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ചെടിയുടെ വേര് പൊട്ടാത്ത രീതിയിലൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് തുളച്ച് തുളച്ച് കൊടുക്കുകയാണെങ്കിൽ വെള്ളം പെട്ടെന്ന് ഒലിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ് താഴോട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഹോൾ വഴി വലിയ എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് പുറത്തോട്ട് പോകും. അതുപോലെ ചെടിച്ചട്ടിയുടെ ഹോൾസ് അടഞ്ഞിരിക്കേണ്ടതെന്ന് അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം ഈ മഴ സീസണിൽ. പിന്നെ നമ്മൾ ചെടിച്ചട്ടി വെച്ചിരിക്കുന്ന സ്ഥലവും കറക്റ്റായിട്ട് നോക്കണം ഈ മഴ സമയത്തിട്ടുള്ളൂ. നിങ്ങൾ ചെടിച്ചട്ടി മണ്ണിലാണോ ഇരിക്കുന്നത് എങ്കിൽ ഉറപ്പായിട്ടും വെള്ളം കെട്ടി നിൽക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ അത് ചെടിക്ക് ദോഷമായി തീരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇഷ്ടിക വെച്ചിട്ടോ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും പൊക്കത്തിൽ നിങ്ങൾ കയറ്റി വെച്ചാൽ മതി. അങ്ങനെ വെക്കുമ്പോൾ ചെടിയിൽ അങ്ങനെ ഓവറായിട്ട് വെള്ളം കയറില്ല. ഒരു രണ്ട് മൂന്ന് ഇഷ്ടിക നമുക്ക് പൊക്കത്ത് കയറ്റി വെച്ചിട്ട് നമ്മുടെ ചട്ടികൾ വെക്കുക വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പരമാവധി വെള്ളത്തിൽ നിന്നുള്ള പ്രശ്നങ്ങൾ ഒരുവിധമൊക്കെ മാറും. അപ്പോൾ പൊക്കത്തിലേക്ക് ഇനി കയറ്റി വെക്കുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അടുത്തായിട്ട് പറയേണ്ടത് നമ്മുടെ മഴക്കാല സീസണുകളിൽ കടലാസിയുടെ ചുവട്ടിൽ ഒരുപാട് കളകൾ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കളകൾ വന്നു കഴിയുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് കളകൾ പൊടിച്ചു വരുന്ന സമയത്ത് തന്നെ വേരോടെ പറിച്ചു മാറ്റുക എന്നുള്ളതാണ്. കാരണം നമ്മളിതിന് മുന്നേ കൊടുത്ത വളങ്ങളായിക്കോട്ടെ, ചെടി വളരാനുള്ള അതിൻ്റെ ഇതെല്ലാം നമ്മുടെ ഈ കളകളെല്ലാം തിന്നും. അപ്പോൾ ആ ചെടിയുടെ കറക്റ്റായിട്ടുള്ള ഗുണങ്ങളെല്ലാം കംപ്ലീറ്റ് പോവും. അപ്പോൾ പിന്നീട് പൂക്കണ ഒരു സമയമാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരില്ല. മഴ സമയത്ത് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ എപ്പോഴും ഉണ്ടായി നിൽക്കുന്ന പൂക്കളും ഇലകളെല്ലാം കൊഴിഞ്ഞു കിടക്കുന്നത് കാണാം. ഇങ്ങനെ ചട്ടിയിൽ ധാരാളം പൂക്കളും ഇങ്ങനെ ചട്ടിയിൽ കിടന്നു കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ ആ വെള്ളം കൂടി ചെല്ലുമ്പോൾ എല്ലാം കൂടി ചീഞ്ഞ് കീടാണുക്കൾ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടിച്ചട്ടി എപ്പോഴും നീറ്റും ക്ലീനായിട്ട് ഇടുക. നല്ല വൃത്തിയായിട്ട് നമ്മുടെ ചെടിച്ചട്ടി നോക്കുക. പിന്നെ പൊക്കത്തിൽ കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ മഴ പെയ്യുന്ന വെള്ളം തെറിച്ച് പുറത്തോട്ട് പോകാനുള്ള ഒരു ഇതുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ചെടിച്ചട്ടിയിൽ ഈ മഴ വരെയും നന്നായിട്ട് നിറയെ വെള്ളം, അതായത് നമ്മളെപ്പോഴും ചെടിച്ചട്ടിയിൽ കുറച്ച് താഴ്ത്തിയല്ലേ കിടക്കണേ, കുറച്ച് ഭാഗം ഫ്രീ ആയിട്ട് ഇടുമല്ലോ നനയ്ക്കാനൊക്കെ. ആ ഭാഗത്ത് കുറച്ചും കൂടി മണ്ണിട്ട് ഫില്ലാക്കി വെക്കുക. അങ്ങനെ ഫില്ലാക്കി വെച്ചാൽ നമ്മൾ മഴ പെയ്യുന്ന ആ വെള്ളം പുറത്തോട്ട് തെറിച്ച് പൊക്കോളും, കൂടുതലായിട്ട് വെള്ളം കെട്ടൽ വരത്തില്ല. ഈ മഴ സമയത്ത് നമ്മുടെ കടലാസ് ചെടിയിൽ പൂക്കൾ ഉണ്ടാവുന്നതിൽ കൂടുതൽ ഇലകളും അതുപോലെ വേരുകളൊക്കെ നല്ല രീതിയിൽ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ചെടിയുടെ ചോട്ടിൽ പൂക്കളും ഇലകളൊക്കെ കിടന്ന് ചീഞ്ഞ് കിടക്കുമ്പോൾ പുതിയതായിട്ട് വരുന്ന വേരുകൾ ചീഞ്ഞ് പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെടിച്ചട്ടിയുടെ ആ ചോടും എല്ലാം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. പിന്നെ അത് അടുത്തായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചെടിച്ചട്ടി മഴവെള്ളം ധാരാളമായി കൊള്ളുന്നത് കൊണ്ട് മണ്ണ് നല്ലവണ്ണം ഉറച്ചു പോകും. അങ്ങനെ ആവുമ്പോൾ മണ്ണിന് കൂടുതലായിട്ട് ഈർപ്പം ഇരിക്കുന്നത് കൊണ്ടും ചെടിയുടെ വേരുകൾക്ക് കിട്ടേണ്ട ഓക്സിജൻ കിട്ടില്ല. അങ്ങനെ കിട്ടാതെ പോയാൽ വേരുകൾ നശിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിനാൽ നമ്മുടെ ചെടിയുടെ മേൽമണ്ണിനെ ഒരു ഒന്ന് രണ്ട് ഇഞ്ച് ഇളക്കി കൊടുക്കണം. ഒരു ഭാഗം അത്രയും ഭാഗം ഇളക്കി കൊടുത്തിട്ട് വേരുകൾ മുറിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ മേൽമണ്ണ് കുറച്ച് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. കാരണം മഴ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉറച്ചിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അടുത്തതായിട്ട് നോക്കേണ്ടത് മഴക്കാലങ്ങളിൽ ചെടികൾക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കണോ വേണ്ടത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. മഴക്കാലങ്ങളിൽ മഴക്കാലം നമ്മൾ കൊടുക്കുന്നത് നല്ലതല്ല. കാരണം എന്ന് വെച്ചാൽ അത് ലിക്വിഡ് ഫെർട്ടിലൈസർ ആയാലും കെമിക്കൽ ഫെർട്ടിലൈസർ ആയാലും നമ്മൾ മഴ സീസണിൽ നമ്മൾ ഒരിക്കലും വളം കൊടുക്കരുത്. ചിലർ ചാണകവെള്ളമൊക്കെ മഴക്കാലത്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അത് നൈട്രജൻ വളമാണ്. അതുകൊണ്ട് തന്നെ അത് ചെടിയുടെ ചോട്ടിൽ ഒരുപാട് കീടാണുക്കളും കളകളൊക്കെ വരാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ചാണകവെള്ളം അങ്ങനത്തെ സാധനങ്ങൾ മഴയൊക്കെ മാറി അത് കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഹാർഡ് പ്രൂണിങ് ഒക്കെ ചെയ്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വളമിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരിക്കലും മഴ സീസണിൽ നമ്മൾ നൈട്രജൻ വളങ്ങൾ ഒരിക്കലും കൊടുക്കരുത്. നന്നായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കളകൾ കൂടും. പിന്നെ അതുപോലെ ചെടികൾ നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പം എന്തായാലും ചെടികൾ വളരട്ടെ, നന്നായിട്ട് വളരട്ടെ. വളർന്നു കഴിഞ്ഞ് കുഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. പിന്നെ രീതിയിൽ വളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്ത സീസണാകുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ തരും. അപ്പോൾ ഒരു എല്ലാവരും ഇങ്ങനെ ചോദിക്കും എപ്പോഴാണ് അപ്പോൾ നമ്മൾ വളങ്ങൾ കൊടുക്കേണ്ടത്? അപ്പോൾ നമ്മളെപ്പോഴും മഴക്കാലം കഴിഞ്ഞ് വരുന്ന സമയത്ത് നല്ല നൈട്രജൻ വളം കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് തന്നെ നന്നായിട്ട് വളരുകയൊക്കെ ചെയ്യും. മഴ തീരുന്ന സമയത്ത് ചാണകപ്പൊടി, കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത് നാലും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ചെടിക്ക് കൊടുക്കാം. അത് ഏകദേശം മഴ മാറിയതിന് ശേഷം മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അതാ നമ്മുടെ പൂക്കളൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് കൊഴിഞ്ഞു പോയി. മഴയൊക്കെ പെയ്തോടുകൂടി എല്ലാം നല്ല രീതിയിൽ കൊഴിഞ്ഞത് മൾട്ടി കളറാണ് കേട്ടോ. മൾട്ടി കളർ ബൊഗൈൻവില്ലയാണ്. ഇതിൻ്റെ കമ്പുകളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മുറിച്ച് നടാം. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് എങ്ങനെ നടാം. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഈ ഒരു സമയത്ത് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാമോ എന്ന്. അപ്പോൾ നമ്മൾ നമ്മുടെ ചെടിയുടെ ശിഖരങ്ങൾ ധാരാളം ഉണ്ട്, നന്നായിട്ട് കമ്പുകൾ നേർത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ മഴ തീർന്നതിന് ശേഷം നന്നായി പൂക്കളുണ്ടാവാൻ സഹായിക്കും പ്രൂൺ ചെയ്താൽ.
അപ്പോൾ നമുക്ക് ഇപ്പം നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്യാം. ബൊഗൈൻവില്ല ചെടികളെ എങ്ങനെ എപ്പോൾ പ്രൂൺ ചെയ്യണം എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഹാർഡ് പ്രൂണിങ് നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്ത് കൊടുക്കേണ്ടത് മഴ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിയതിന് ശേഷം. പക്ഷേ ഇതുപോലെ നേരത്തെ കമ്പുകളൊക്കെ ആണെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞതിന് ശേഷം നമുക്ക് വെട്ടി കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചില സമയത്ത് നമ്മുടെ ചെടിച്ചട്ടിയിൽ തളിരുകളൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകുന്നത് കാണാം. ചിലപ്പോൾ ഇലകളിലൊക്കെ ഇങ്ങനെ പഴുത്ത് വീഴുന്ന മഞ്ഞ കളറിൽ ഇങ്ങനെ പഴുത്ത് കൊഴിഞ്ഞു കിടക്കുന്നതൊക്കെ കാണാം. അത് നമ്മുടെ ചെടിയിൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ടാണ് അതങ്ങനെ വരുന്നത്. അതിന് പരിഹാരമായിട്ട് നമുക്ക് ഫംഗൽ പൗഡർ ഉണ്ടല്ലോ, ഫംഗൽ പൗഡർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇലകളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഏകദേശം ഒരു വൺ ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയെന്ന കണക്കിൽ നമുക്ക് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു ചെടിക്ക് ഒരു കപ്പ് എന്ന രീതിയിൽ നമുക്ക് കൊടുക്കാം. ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്ത കമ്പുകൾ പൊടിപ്പിച്ചെടുത്തതാണ്. പൊടിപ്പിക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂവുണ്ടായപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയ കമ്പിലാണ് നമുക്ക് പെട്ടെന്ന് പൂക്കളുണ്ടായിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടായിട്ടുണ്ട്, നല്ല കളറും ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കമ്പുകൾ നിങ്ങൾ കിട്ടുന്ന കമ്പുകൾ ഇങ്ങനെ ജസ്റ്റ് മുറിച്ച് കൊടുക്കുന്ന കമ്പുകൾ വെറുതെ കുത്തി കൊടുത്തിട്ട് നമ്മളൊരു ബോട്ടിൽ വെച്ചോ പ്ലാസ്റ്റിക് കവർ വെച്ചോ അടച്ച് വെച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് കറ്റാർ വാഴ ജെല്ലിൽ കുത്തിയിട്ട് നമുക്കിതുപോലെ പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നല്ല രീതിയിൽ വളർന്ന് കിട്ടും. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു സീസണിൽ നമ്മൾ ഉറപ്പായിട്ടും പ്രൂൺ ചെയ്ത് കൊടുത്തോളൂ. അതായത് നേരത്തെ കമ്പുകളൊക്കെ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുത്തോളൂ. ആ കിട്ടുന്ന കമ്പുകളെല്ലാം നമുക്കിതുപോലെ നട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്നതാണ്. നമ്മൾ രണ്ട് വർഷത്തിൽ രണ്ട് തവണയാണ് നമ്മുടെ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത്, അതായത് ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ടത്. അതായത് മഴക്കാലം കഴിഞ്ഞിട്ട് വരുന്ന ആ സമയത്തും അതുപോലെ വസന്തകാലം തുടങ്ങുന്ന ആ ജനുവരി സമയത്തുമാണ് നമ്മൾ രണ്ട് രീതി രണ്ട് പ്രാവശ്യമായിട്ട് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ അതുപോലെ വളം കൊടുക്കുന്ന രീതി എന്ന് പറഞ്ഞത് ആദ്യം പറഞ്ഞ പോലെ വളം കൊടുക്കുന്ന രീതി വളരെ ശ്രദ്ധിച്ച് വേണം. മഴ തുടങ്ങിയതിന് ശേഷമാണ് വെട്ടിക്കൊടുക്കുന്നതെങ്കിൽ മഴയ്ക്ക് ശേഷം മാത്രം വളം കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വെക്കുക. നല്ല രീതിയിൽ ചെടി വളർത്തുക. മഴ സീസണിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക.